പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
പേരശന്നൂർ ഗവൺമെന്റ് സ്കൂളിലെ ചുറ്റുമതിലിന്റെയും ആർ എം എസ് എ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ എം കെ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബിന്ദു ബി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിന്റെ നൂറാം വാർഷിക ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തനം നടത്തിയതിന് മുരളി മാഷിനെ അനുമോദിച്ചു. കുറ്റിപ്പുറം പഞ്ചായത്ത് president Naseera Parathodi, P T A president Abdul Razak V T, P T A vice president Sethumadhavan O K, S M C chairman Muhammad Mustafa, വാർഡംഗങ്ങളായ മുഹസിനത്ത്, സിദ്ദിഖ് പരപ്പാര, ബുഷ്ര മുജീബ്, സദാനന്ദൻ മാഷ്, നിസാർ സി പി എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ ബാബുരാജ് പി എസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
പഞ്ചായത്തുകൾ മാത്രമാണ് അതിന് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് ജില്ലയിലെ നൂറ് ഗ്രാമപഞ്ചായത്തുകളിൽ അത് നടപ്പിലായി, മുനിസിപ്പാലിറ്റികളിൽ വന്നു. കേരളത്തിലുടനീളം ഇന്ന് പാലിയേറ്റീവ് സംവിധാനം വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, പത്താം തരത്തിന്റെയും പ്ലസ് ടുവിന്റെയും ഒക്കെ റിസൾട്ട് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്ന ജില്ലയായി നമ്മുടെ മലപ്പുറം മാറിയിട്ടുണ്ട്. നൂറ് ശതമാനം വിജയം നേടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനൊക്കെ മലപ്പുറത്ത് അത്തരത്തിലൊരു മാറ്റം ഉണ്ടാക്കിയത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് വിജയഭേരി മലപ്പുറത്ത് തുടക്കം കുറിച്ചതെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോ, അന്ന് തിരുവനന്തപുരത്ത് ഇരുന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഒരു നാല് തവണയെങ്കിലും മലപ്പുറത്തിന്റെ പേര് എടുത്തു പറയുന്ന രീതിയിലേക്ക് മലപ്പുറത്തെ മാറ്റിയെടുത്തത് ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി പദ്ധതിയാണ്. അത് മാത്രം പോരാ, മലപ്പുറത്തെ കുട്ടികൾ മത്സരിക്കുന്നത് രാജ്യത്തോടും ലോകത്തോടും ഒക്കെയാണ് എന്നൊരു തിരിച്ചറിവ് ഈ പുതിയ ഭരണസമിതിക്കുണ്ടായതുകൊണ്ട് തന്നെയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് കൊണ്ടുവന്നപ്പോ അതിനെ ഒരു പദ്ധതിയാക്കി, ആശയത്തെ ഒരു പദ്ധതിയാക്കി ഏറ്റെടുത്ത കേരളത്തിലെ ഏക ജില്ലാ പഞ്ചായത്ത് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്.
അതുപോലെ സ്കൂളുകളിലെ വിദ്യാഭ്യാസ രംഗത്തെ പദ്ധതികൾക്ക് വേണ്ടി നമ്മൾ ചോദിക്കുന്ന ഫണ്ട് അതുപോലെ നമുക്ക് അനുവദിക്കുന്ന പ്രസിഡന്റാണ്. അതുപോലെ ഇരുത്തിക്കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇനിയും നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. ആർ എം എസ് കെട്ടിടം, അത് നേരത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ നമ്മുടെ ചെറിയ പാളിച്ചയാണ്. കാരണം അതിന് ടൈൽസ് പതിക്കേണ്ടതുണ്ട്.